നമസ്കാരം. അപ്പോൾ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ DOMiNIC കുറച്ച് നാളുകൾക്ക് മുന്നേ തിയേറ്ററിൽ റിലീസായി. ഇപ്പോൾ രണ്ടാം വാരം സിനിമ കടന്നിരിക്കുകയാണ്. നല്ലൊരു അഭിപ്രായം ആ ഒരു സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്നും റിവ്യൂവേഴ്സ് വരെ നല്ലൊരു അഭിപ്രായമാണ് ആ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നല്ലൊരു കളക്ഷനും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ്. അതുപോലെ തന്നെ ചെറിയൊരു സീറോ പ്രൊമോഷനിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയും കൂടിയാണ്. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ തന്നെ ഇത് ഈ ഒരു സിനിമയും കൂടി വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ടർബോ എന്ന് പറയുന്ന സിനിമയായിരുന്നു ലാസ്റ്റായിട്ട് മമ്മൂട്ടി കമ്പനി ഇറക്കിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ ഒരു സിനിമ DOMiNIC എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിൽ റിലീസിനെത്തി. എങ്കിലും കൂടിയിട്ട് എത്രമാത്രം കേന്ദ്രങ്ങളിലൊന്നും ഈ ഒരു സിനിമ റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ചുരുങ്ങിയ തിയേറ്ററുകളിൽ മാത്രമാണ് ഈ ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ഈ ഒരു സിനിമയുടെ ഒരു അഭിപ്രായം ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ കൂടിയപ്പോൾ കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഈ ഒരു സിനിമ ആഡ് ചെയ്യുന്നൊരു കാഴ്ച കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു അഭിപ്രായം കിട്ടി, അതുപോലെ തന്നെ നല്ലൊരു കളക്ഷൻ കിട്ടിയ ഒരു സിനിമയും കൂടി വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ മമ്മൂക്കയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്റ്റാർട്ടിങ്ങിലെ പോയിന്റ് തന്നെ, സ്റ്റാർട്ടിങ് ഫസ്റ്റ് സിനിമ തന്നെ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇനി പ്രതീക്ഷകളിലുള്ള ഒരൊറ്റ സിനിമയാണ് ബസൂക്ക. ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് മമ്മൂക്ക ആരാധകർ വരെ കാത്തിരിക്കുന്നത്. ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു ബേസ് എന്ന് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഒരു പുതിയൊരു അപ്ഡേറ്റ് ഒക്കെ വന്നിരിക്കുന്നത് സിനിമയുടെ റിലീസ് ഡേറ്റുകൾ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്നാണ് റിലീസിന് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അത് നമുക്ക് നല്ലൊരു റിപ്പോർട്ടായിരിക്കും. തീർച്ചയായിട്ടും നല്ലൊരു സിനിമ ബസൂക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഗോകുൽ സുരേഷിന് ഈ ഒരു സിനിമയിലൂടെ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ കഴിഞ്ഞു. കൂടുതൽ സിനിമകളിലേക്ക് അദ്ദേഹത്തിന് ചാൻസ് കിട്ടാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു സിനിമയിൽ അദ്ദേഹം പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. കാരണം ടൈമിങ്ങിലുള്ള ഒരു അഭിനയവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതുവരെ നമ്മൾ കാണാത്ത ഒരു അഭിനയമായിരുന്നു ഗോകുൽ സുരേഷിൻ്റെ. ഒപ്പം തന്നെ ഗൗതം വാസുദേവ് മേനോൻ്റെ തമിഴ് സംവിധായകനായ അദ്ദേഹത്തിൻ്റെ മലയാള സിനിമയായ ഈ ഒരു സിനിമയിലൂടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് സിനിമയും നമ്മൾ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഇപ്പോഴും രണ്ടാം വാരത്തിലേക്ക് കടന്നിട്ടും തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരുപാട് നല്ല സിനിമകൾ ഇപ്പോൾ ഈ അടുത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ മലയാളത്തിൽ നല്ല നല്ല സിനിമകൾ പിറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വയലൻസ് എന്ന് ഒഴിവാക്കിയിട്ട് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന നല്ല നല്ല സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് പോയി കാണാം. ഈ ഒരു സിനിമയൊക്കെ കണ്ടവരാണെങ്കിൽ ഏതൊക്കെ സിനിമകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ അതൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ നന്ദി, നമസ്കാരം.